ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ.
കിച്ചുവിന് കഴിഞ്ഞ പ്രാവശ്യം ഹെലികോപ്റ്റർ വാങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പറന്നു പോയിട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല വിഷമം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയതാണ് കേട്ടോ. അന്നാണെങ്കിൽ അവൻ കരയണമില്ല, പുതിയത് വേണമെന്ന് പറയണമില്ല, ആകെ വിഷമത്തിലായിരുന്നു. നമ്മളെന്തായാലും ഒന്ന് കുട്ടികൾക്ക് കിട്ടിയത് പോയി കഴിഞ്ഞാൽ വിഷമല്ലേ. അപ്പം നമ്മൾ ഇനി ഇത്ര സങ്കടപ്പെടണ്ട പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. അവൻ്റെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പാവം തോന്നുമായിരുന്നു. അപ്പം ഇന്ന് നല്ല ഹാപ്പി ആയിട്ട് അത് കിട്ടിയപ്പോൾ. പിന്നെ ഇന്ന് ഉണ്ണിക്ക് എന്താ വാങ്ങിയത്? ഇതെന്താ കാണിച്ചു കൊടുക്കണ്ണ? കിച്ചു മാറി നിൽക്കും മോനെ. ഉണ്ണിക്ക് വാങ്ങിയതാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാല്ലേ പിന്നെ അത് അങ്ങനത്തെ ഒരു സാധനം അല്ലേ, ഒരു റിങ് പോലെ ആക്കാം. പിന്നെ അത് ലൈറ്റ് കത്തണുണ്ട്, ലൈറ്റ് കത്തണ കണ്ടില്ലേ? പിന്നെ കിച്ചുവിൻ്റെ ഇതാണ് കേട്ടോ. അപ്പൊ അവൻ നിലത്ത് വെക്കുന്നില്ല, നല്ല പൊക്കത്തിലൊക്കെ പോണ്ട്.
നല്ല പാൻറ്റുകൾ. ആ ചെറുതാങ്ങനെ ചാടി ചാടിയാ പോകുന്നത്.
അപ്പോൾ സന്തോഷായി. ആ അപ്പളെ അങ്ങനെ ആക്കാം. പിന്നെ ലൈറ്റ് കത്തുണ്ട്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം.
ഇതെങ്ങനെ ലാൻഡ് ചെയ്യാൻ പറ്റും, കാണിച്ചു തരാം. ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ വെക്കും,
ആ ലാൻഡ് ചെയ്യാനൊക്കെ പറ്റും. കിച്ചുവിന് ഭയങ്കര ഇഷ്ടമായി. ഇനി നമ്മൾ പുഴയ്ക്കൊന്നും കൊണ്ടുപോയില്ല അല്ലേ കിച്ചോ?
കാണിച്ചു തരാം. ഇതിങ്ങനെ കറങ്ങുമ്പോ ഈ വട്ടം ഇങ്ങനെ അമർത്തണം, അപ്പൊ ഇങ്ങനെ ലാൻഡ് ചെയ്യും.
ആ ലാൻഡ് ചെയ്യും. ഉണ്ണിയുടെ എന്തായി വേറെ ഷേപ്പിലൊക്കെ ആക്കാൻ പറ്റിയോ?
ഹാർട്ട്.
ഹാർട്ടിന് ആ നല്ല അങ്ങനെ വരും.
അമ്മ എനിക്ക് അന്ന് പോകുമ്പോ ആ സാധനം എനിക്ക് വേണം.
ആ ഇനി പോകുമ്പോൾ വാങ്ങാം. അത് കടയിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത്ര. അപ്പോൾ കിച്ചുവിന് അത് വേണം പറഞ്ഞു, പക്ഷെ അത് കിട്ടിയില്ല. ഇനി ഉണ്ടാവുമ്പോൾ വാങ്ങാം കേട്ടോ കിച്ചോ. കിച്ചുവിന് ഇഷ്ടം ഹെലികോപ്റ്റർ അല്ലേ? ആ അങ്ങനെ വലിക്കാൻ പറ്റും. പിന്നെന്താ വാങ്ങിയത് കാണാ?
കണ്ടില്ലേ എന്തൊരു സ്പീഡാണ്.
റെയിൻബോയുടെ
അതാണ് ഇത് സ്പീഡ്. ഇത് അന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതായിപ്പോയി.
വാ ആ ഒരു പെന്ന് വാങ്ങിയിട്ട് അതിന് എത്ര രൂപടാ? ഇരുപത് രൂപ, ട്വൻറ്റി.
ട്വന്റി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പി കേട്ടോ പന്ന പി സിമ്പിളാണല്ലേ, കുറച്ചും കൂടി താഴ്ത്താൻ പറ്റില്ലേ അത്? ആ പിയുടെ അവിടെ വൺ പോലെ ഉള്ളത്. ആ എവിടെ നോക്കട്ടെ. ആ കുറച്ച് ഉണ്ണിക്ക് പറ്റുന്നത് ചെയ്തു അല്ലേ. ഇനി അടുത്ത അക്ഷരം.
നമ്മളത് താത്ത് പോയി ഓടിക്കട്ടെ.
അങ്ങനെ നമ്മളത് ഓരോ അക്ഷരങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ ഉണ്ണി ചെയ്തു. ഓരോ അക്ഷരങ്ങൾ പിയും ബിയൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.